ചിക്കൻ മാലിന്യം ജില്ലയ്ക്ക് പുറത്തേക്ക് കയറ്റി അയക്കാൻ അനുമതി തേടുമെന്ന് കേരള സംസ്ഥാന ചിക്കൻ വ്യാപാരി സമിതി ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചിക്കൻ വ്യാപാര രംഗത്ത് പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ കോഴി മാലിന്യത്തിന് 5 രൂപയിൽ നിന്ന് 10 രൂപയായി ഉയർത്തിയ നടപടി അംഗീകരിക്കാനാവില്ലെന്നും കേരള സംസ്ഥാന ചിക്കൻ വ്യാപാര സമിതി ഭാരവാഹികൾ KANNUR പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാലിന്യം വർദ്ധിക്കുന്നതോടുകൂടി ഈ മാലിന്യത്തിൻ്റെ വില കുറക്കും എന്ന് പറഞ്ഞ റെൻഡറിംഗ് പ്ലാന്റ് ഉടമകൾ, അതിൽ പ്രത്യേകിച്ച് ഏകപക്ഷീയമായി മട്ടന്നൂർ വീരാട് പ്ലാന്റ് 10 രൂപയാക്കി വർദ്ധിപ്പിക്കുകയും അങ്ങനെ വർദ്ധിപ്പിച്ച് തരണമെന്ന് പറയുകയും ചെയ്യുകയും തൊട്ടടുത്ത ദിവസം തന്നെ മിക്ക സ്ഥാപനങ്ങളിൽ നിന്നും 10 രൂപ വെച്ച് വാങ്ങിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇതൊരിക്കലും നമ്മൾക്ക് അംഗീകരിച്ച് പോകാൻ വേണ്ടി സാധിക്കുകയില്ല. കേരളത്തിലെ പല ജില്ലകളിലും 3 രൂപയും 4.50-ഉം 5 രൂപയും, അതോടൊപ്പം മലപ്പുറം പോലുള്ള ജില്ലകളിൽ വളരെ സൗജന്യമായിട്ടാണ് റെൻഡറിംഗ് പ്ലാന്റിലേക്ക് കോഴി മാലിന്യം എത്തിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ ഏറ്റവും താഴെ തട്ടിലുള്ള സാധാരണക്കാരായ വളരെ ചെറിയ രീതിയിൽ വ്യാപാരം നടത്തുന്ന കോഴി വിൽപ്പന നടത്തുന്ന വ്യാപാരികൾക്ക് കൂടി പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ആ നിലയിൽ പോകാനും അംഗീകരിക്കാനും സാധ്യമല്ല എന്നും ഇതിൻ്റെ ഭാഗമായി കലക്ടർക്കുൾപ്പെടെ നിവേദനം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നില തുടരുന്നതാണെങ്കിൽ KANNUR ജില്ല വിട്ട് പുറത്ത് ഈ മാലിന്യം എടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ള പ്ലാന്റ് ഉടമകളുണ്ട്. അവർക്ക് ഈ മാലിന്യം കൊടുക്കുന്നതിന് വേണ്ടി അടക്കം നമ്മൾ തയ്യാറാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഇ സജീവൻ, ഭാരവാഹികളായ KM Akbar, Ismail Pookko, Shukkur Pappinisseri, Vimal Krishna Azhikode എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.